ഈശോയിൽ പ്രിയമുള്ളവരെ, the best giving is thanks giving എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. വീണ്ടും an attitude of gratitude is the best attitude എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. കൂടാതെ സ്വർഗത്തിലും നന്ദിയുള്ള ഹൃദയത്തിലുമാണ് ദൈവം വസിക്കുന്നത് എന്നും നമ്മൾ കേട്ടിട്ടുണ്ടാവും. കൃതജ്ഞതയെക്കുറിച്ചാണ് തിരുവചനം നമ്മോട് സംസാരിക്കുന്നത്. ലൂക്കായുടെ സുവിശേഷം പതിനേഴാം അധ്യായം പതിനൊന്ന് മുതൽ പത്തൊൻപത് വരെയുള്ള തിരുവചനങ്ങളിൽ പത്തു കുഷ്ഠരോഗികൾ ജെറൂസലേമിലേക്കുള്ള യാത്രയിൽ അവർ സമരിയായിക്കും ഗലീലയ്ക്കും മധ്യേ കടന്നു പോവുകയായിരുന്നു എന്ന വചനം പറയുന്നു. അവൻ ഒരു ഗ്രാമത്തിൽ പ്രവേശിച്ചപ്പോൾ അകലെ നിന്നിരുന്ന പത്തു കുഷ്ഠരോഗികൾ അവനെ കണ്ട് അവർ സ്വരമുയർത്തി യേശുവേ ഗുരു, ഞങ്ങളിൽ കനിയണമേ എന്ന് അപേക്ഷിച്ചു. അവരെ കണ്ടപ്പോൾ അവൻ പറഞ്ഞു, പോയി നിങ്ങളെ തന്നെ പുരോഹിതന്മാർക്ക് കാണിച്ചു കൊടുക്കുവിൻ. എന്താണ് സംഭവിച്ചത്? പോകും വഴി അവർ സുഖം പ്രാപിച്ചു. എന്നാൽ അവരിൽ ഒരുവൻ മാത്രം താൻ രോഗവിമുക്തനായി എന്ന് കണ്ട് ഉച്ചത്തിൽ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് തിരിച്ചു വന്നു. അവൻ യേശുവിൻ്റെ കാൽക്കൽ സാഷ്ടാംഗം പ്രണമിച്ച് നന്ദി പറഞ്ഞു. ഇതാണ് തിരുവചനം. ദൈവത്തോടും മനുഷ്യരോടും ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾക്കും മനുഷ്യൻ്റെ നന്മകൾക്കും എപ്പോഴും നന്ദിയുള്ളവരായിരിക്കുക. അത് ചെറിയ കാര്യങ്ങളിൽ പോലും, നിങ്ങളെ ചെറുതായിട്ട് സം സഹായിക്കുന്നവരെ പോലും, കരുതുന്നവരെ പോലും, നിസാരമായി നിങ്ങളെ പരിഗണിക്കുന്നവരെ പോലും നന്ദിയോടെ നോക്കിക്കാണുക എത്രയോ ശ്രേഷ്ഠമാണെന്ന് തിരുവചനം നമ്മളെ പ്രത്യേകമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. ഈ പത്ത് കുഷ്ഠരോഗികൾ ഒമ്പത് കുഷ്ഠരോഗികളെയും മറ്റൊരു കുഷ്ഠരോഗികളെയും രോഗിയെയും വ്യത്യസ്തനാക്കുന്നത് എന്താണെന്ന് ആലോചിച്ച് നോക്കുക. നമുക്കറിയാം, ഒരേ സ്വരത്തിലാണ് പത്ത് പേരും വിളിച്ചപേക്ഷിച്ചത്. അവർക്ക് സൗഖ്യം ലഭിക്കുകയും ചെയ്തു. പക്ഷെ ഒരാൾ മാത്രം തിരികെ വന്നു. ഈശോ പറയുന്നു, ബാക്കി ഒൻപത് പേർ ഇവിടെ. പ്രിയമുള്ളവരെ, അനുഗ്രഹങ്ങൾ, ദൈവത്തിൻ്റെ കൃപകൾ, ദൈവിക ഇടപെടലുകൾ, ഐശ്വര്യം, ഉയർച്ച, വിജയം എല്ലാം നമ്മൾ നേടുമ്പോൾ ദൈവം നമ്മളെ അന്വേഷിക്കും. നന്ദി നിറഞ്ഞ ഹൃദയവുമായി, മനസ്സിൽ നിറഞ്ഞു തുളുമ്പുന്ന കൃതജ്ഞതയുമായി നമ്മൾ ദൈവത്തിനു മുമ്പിലേക്ക് എത്തുന്നതും അവൻ നോക്കി നിൽക്കുന്നു എന്ന് മറന്നു പോകരുത്. യേശു തിരികെ വന്ന കുഷ്ഠരോഗിയോട് ഉച്ചത്തിൽ സ്തുതിച്ചുകൊണ്ട്, ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് തിരികെ വന്നവനോട് പറഞ്ഞു, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. എന്താണ് സംഭവിച്ചത്? ബാക്കി ഒൻപത് പേർക്കും സൗഖ്യം മാത്രം ലഭിച്ചുവെങ്കിൽ രക്ഷ കരഗതമായത് ഈ ഒരു കുഷ്ഠരോഗിക്ക് മാത്രമാണ്.
പ്രിയമുള്ളവരെ, എല്ലാറ്റിനോടും ദൈവത്തോടും എപ്പോഴും നന്ദിയുള്ളവരായിരിക്കാൻ സാധിച്ചാൽ അത് തന്നെ മനസ്സിൻ്റെ വലിയ നന്മയാണ്, ഹൃദയ സ്വാതന്ത്ര്യമാണ്, ഹൃദയത്തിൻ്റെ വലിയ സമാധാനമാണ്. നമ്മൾ മറന്നുപോകരുത്. വിശുദ്ധ കമില്ലസും സഹസന്യാസിമാരും തെരുവിലൂടെ ഭിക്ഷയാചിച്ച് നടക്കുകയാണ്. അപ്പോഴാണ് ഒരു പറ്റം കള്ളന്മാർ വന്ന് അവരെ ആക്രമിച്ചു കീഴ്പ്പെടുത്തി തങ്ങളുടെ കയ്യിലുണ്ടായിരുന്ന എല്ലാം അവർ കൊണ്ടുപോയത്. അപ്പോൾ വിശുദ്ധ കമില്ലസ് എന്താണ് ചെയ്തത്? തെരുവിൻ്റെ ഓരത്ത് മുട്ടുകുത്തി സ്വർഗത്തിലേക്ക് കണ്ണുകൾ ഉയർത്തി ദൈവത്തിന് നന്ദി പറയുകയാണ്. അപ്പോൾ സഹസന്യാസിമാർ അദ്ദേഹത്തെ പരിഹസിച്ചു. ഓ, തല്ല് വേണ്ടത്ര കിട്ടിയത് കൊണ്ടാവാം ഇപ്പോൾ ദൈവത്തിന് നന്ദി പറയുന്നത്. അദ്ദേഹം പറഞ്ഞു, നാല് കാര്യങ്ങൾക്കാണ് ഞാൻ നന്ദി പറയേണ്ടത്. പ്രിയമുള്ളവർ, ഈ നാല് കാര്യങ്ങൾ വിശുദ്ധ കമില്ലസ് പറയുന്നത്, തൻ്റെ സഹനങ്ങളിൽ പറയുന്നത് നമ്മളെ കണ്ണു തുറപ്പിക്കണം. ഒന്ന്, അദ്ദേഹം പറഞ്ഞു, ഇന്നു മാത്രമാണ് നമ്മെ കള്ളന്മാർ ആക്രമിച്ചത്, ഇതുവരെ ദൈവം നമ്മെ സംരക്ഷിച്ചു, അതിന് ദൈവത്തിന് നമ്മൾ നന്ദി പറയണം. രണ്ട്, നമ്മളെ മാത്രമേ കള്ളന്മാർ ആക്രമിച്ചുള്ളൂ, നമ്മളുടെ ആശ്രമം അതിലുള്ളവരും സുരക്ഷിതരായി ദൈവം കാക്കുന്നു, അതിന് ദൈവത്തിന് നമ്മൾ നന്ദി പറയണം. മൂന്നാമതായി, നമ്മളെ അവർ ആക്രമിച്ചത് മാത്രമേ ഉള്ളൂ, നമ്മുടെ ജീവൻ അപായപ്പെടുത്തിയില്ല, ഇപ്പോഴും നമ്മൾ ജീവിച്ചിരിക്കുന്നു, അതിന് നമ്മൾ നന്ദി പറയണം. നാലാമതായി, മറ്റൊരാളെ ആക്രമിച്ച് കീഴ്പ്പെടുത്തുന്ന ഒരു കള്ളനാക്കി നമ്മളെ ദൈവം മാറ്റിയില്ല, അതിന് ദൈവം ദൈവത്തിന് നമ്മൾ നന്ദി പറയണം. പ്രിയമുള്ളവരെ, കൈവന്ന അനുഗ്രഹങ്ങൾക്ക് മാത്രമല്ല, സംഭവിക്കാത്ത ആപത്തുകൾ കൂടി നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്ന വിശുദ്ധ കമില്ലസ് നമ്മുടെ ജീവിതത്തിൽ മാതൃകയാണ്. ഓർക്കുക, സംഭവിച്ചതെല്ലാം നന്മയ്ക്കായിട്ട് പരിണമിപ്പിക്കുന്ന ദൈവത്തിന് നിരന്തരം നമ്മൾ നന്ദി അർപ്പിക്കണം. കാരണം അവൻ്റെ ജീവശ്വാസത്തിലാണ്, അവൻ്റെ കൃപയിലാണ് നമ്മുടെ ജീവിതം പടുത്തുയർത്തപ്പെടുന്നതെന്ന് പ്രിയമുള്ളവരെ നമ്മൾ മറന്നു പോകരുത്. അങ്ങനെ നോക്കിയാൽ നന്ദി ചൊല്ലി തീർക്കുവാനീ ജീവിതം പോരാ, ദൈവസ്നേഹം വർണ്ണിച്ചിടാൻ വാക്കുകൾ പോരാ എന്ന് നമ്മളും തീർച്ചയായിട്ടും എല്ലാ ദിവസവും പാടി മുന്നോട്ട് പോകും. ദുരന്തങ്ങളിൽ പോലും ദൈവത്തിൻ്റെ കൃപ കാണാനായിട്ട് നമുക്ക് സാധിക്കണം. കൊച്ചുകുഞ്ഞുപദേശി അങ്ങനെയാണല്ലോ. തൻ്റെ പ്രിയപ്പെട്ട മകൾ മരിച്ചു കഴിയുമ്പോൾ സുവിശേഷ പ്രഘോഷണവും കഴിഞ്ഞ് സന്ധ്യാനേരത്ത് വീട്ടിലേക്ക് കയറി വരുന്ന കൊച്ചുകുഞ്ഞുപദേശി ആ മകളുടെ ജീവനറ്റ ശരീരം തൻ്റെ മടിയിൽ കിടത്തി അയാൾ പാടി, ദുഃഖത്തിൻ്റെ പാനപാത്രം കർത്താവിൻ്റെ കയ്യിൽ തന്നാൽ സന്തോഷത്തോടെ ഞാനത് വാങ്ങി ഹല്ലേലൂയ പാടിയിടും. കാരണം ഈ ദുഃഖം, ഈ ദുരന്തം, ഈ സങ്കടം എന്തിന് ദൈവം നമുക്ക് വരുത്തി എന്ന് ചോദിക്കുന്നതിനപ്പുറം അത് ഏതോ വലിയ ഉപരി നന്മയ്ക്കായിട്ട് സംഭവിപ്പിച്ചു എന്ന് വിശ്വസിച്ചുകൊണ്ട് ഹല്ലേലൂയ പാടാനായിട്ട് സാധിക്കണമെന്ന് സുവിശേഷം ജീവിക്കുന്ന പ്രഘോഷിക്കുന്ന കൊച്ചുകുഞ്ഞുപദേശി നമ്മളെ പ്രത്യേകമായിട്ട് പഠിപ്പിക്കുകയാണ്.
പ്രിയമുള്ളവരെ, പരിശുദ്ധ അമ്മ ഉദ്ഘോഷിക്കുന്നു സ്തോത്രഗീതത്തിൽ ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം നാൽപ്പത്തി ആറ് മുതലുള്ള വാക്യങ്ങൾ നമ്മൾ വായിക്കുന്നു. എൻ്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു, എൻ്റെ ചിത്തം എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു. നൂറ്റി മുപ്പത്തിയാറാം സങ്കീർത്തനം ഒന്നാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നു, കർത്താവിന് നന്ദി പറയുവിൻ, അവിടെ നല്ലവനാണ്, അവിടുത്തെ കാരുണ്യം അനന്തമാണ്. പിതാവേ നന്ദി, എന്തെന്നാൽ ഇക്കാര്യങ്ങൾ നീ ബുദ്ധിമാന്മാരിൽ നിന്നും വിവേകികളിൽ നിന്നും മറച്ചു വെച്ച് ശിശുക്കൾക്ക് വെളിപ്പെടുത്തിയ പെടുത്തിയതിനാൽ ഞാൻ നിനക്ക് നന്ദി പറയുന്നു എന്ന് ഈശോ തന്നെ പിതാവായ ദൈവത്തിന് നന്ദി അർപ്പിക്കുന്നുണ്ട്. പ്രിയമുള്ളവരെ, ഒരിക്കലൊരു മാരക രോഗിയെ ശാന്തനാക്കി ഡോക്ടർ അദ്ദേഹത്തോട് പറഞ്ഞു, കൂടി വന്നാൽ ആറ് മാസം കൂടി താങ്കൾ ജീവിക്കും. ആറ് മാസത്തിന് ശേഷം ഈ ഡോക്ടറെ കണ്ടപ്പോൾ ആ രോഗി പറഞ്ഞു, ഓരോ ദിവസവും എനിക്ക് ലഭിച്ചത് ബോണസായിട്ടായിരുന്നു. ഞാൻ അത്യധികം കൃതജ്ഞതയോടും നന്ദിയോടും കൂടെ ദൈവത്തിൻ്റെ തിരുമുമ്പിൽ വർത്തിച്ചു. എന്നെ സന്ദർശിക്കാൻ വന്ന എൻ്റെ സുഹൃത്തുക്കൾ ദൈവത്തിൻ്റെ വലിയ കൃപയായി ഞാൻ അവരെ കണ്ടു. ഓരോ നിമിഷവും ദൈവം തരുന്ന അവസരമായി എനിക്ക് അനുഭവപ്പെട്ടതുകൊണ്ട് ഇനിയും ഞാൻ ജീവിച്ചിരുന്നില്ലെങ്കിൽ കൂടി ഈ ആറുമാസത്തെ ജീവിതമാണ് ദൈവത്തോട് കൃതജ്ഞതയുള്ള, നന്ദിയുള്ള, മനുഷ്യനോട് സ്നേഹമുള്ള, കൂറുള്ള എൻ്റെ ജീവിതമാണ്. അവരെ പരിഗണിക്കുന്ന, പ്രോത്സാഹിപ്പിക്കുന്ന, അഭിനന്ദിക്കുന്ന, അപ്രീഷിയേറ്റ് ചെയ്യുന്ന എൻ്റെ ജീവിതമാണ് എനിക്ക് ഏറ്റവും അർത്ഥപൂർണമായി തീർന്നതെന്ന് ഡോക്ടറോട് ഈ രോഗി പറയുകയാണ്. ഇനി ജീവിച്ചിരുന്നില്ലെങ്കിലും എനിക്ക് കുഴപ്പമില്ല. പ്രിയമുള്ളവരെ, ആരുടെ ഹൃദയത്തിലാണ് നന്ദി ഉയർന്നു വരുന്നത്? ഓരോ നിമിഷവും ഓരോ സംഭവവും ഓരോ അനുഭവവും ഓരോ അനുഗ്രഹങ്ങളും ടേക്കൺ ഫോർ ഗ്രാൻഡഡായി ഇതെനിക്ക് അവകാശപ്പെട്ടതാണ്, അർഹതപ്പെട്ടതാണെന്ന് ചിന്തിക്കുന്നവരുടെ ഉള്ളിൽ ഒരിക്കലും ദൈവത്തോടുള്ള നന്ദി, മനുഷ്യനോടുള്ള നന്ദി ഉയർന്നു വരില്ല. പിന്നെയോ ഓരോ നിമിഷവും ഓരോ അനുഭവവും ഓരോ അനുഗ്രഹങ്ങളും ഓരോ സംഭവവും എൻ്റെ ജീവി ജീവിതത്തിൽ സംഭവിക്കുന്ന ദൈവത്തിൻ്റെ വരദാനമാണെന്ന് വിചാരിക്കുന്ന, ബോധ്യപ്പെടുത്തുന്നവനിൽ ഹൃദയത്തിൻ്റെ മാറ്റമുണ്ടാകും. അവനിൽ നിറഞ്ഞു തുളുമ്പുന്ന കൃതജ്ഞതയുണ്ടാകും, നന്ദിയുണ്ടാകും. പ്രിയമുള്ളവരെ, ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾക്ക് ദൈവത്തെ നോക്കി കൃതജ്ഞനായിരിക്കുന്നതാണ്, നന്ദികേട് കാണിക്കുന്നതാണ് നമ്മളിൽ സംഭവിക്കാൻ പറ്റുന്ന വരുന്ന ഏറ്റവും വലിയ പാപം. അതുകൊണ്ട് ഓർക്കാം, the attitude of gratitude is the best attitude. നന്ദിയുള്ള ഹൃദയത്തിലും സ്വർഗത്തിലും മാത്രമാണ് ദൈവം വസിക്കുന്നത്. എല്ലാ അനുഗ്രഹങ്ങൾക്കും ദൈവത്തോടും നമുക്ക് നന്ദി പറയാം. നമ്മൾ നമ്മളായിരിക്കുന്നത് എത്രയോ മനുഷ്യരുടെ കരുണ കൊണ്ടും സ്നേഹം കൊണ്ടും ദയാവായ്പ കൊണ്ടുമാണെന്നും ഓർത്തെടുത്തുകൊണ്ട് മനുഷ്യനോടും സഹജീവികളോടും നന്ദിയുള്ളവരാകാം. ദൈവം നമ്മളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.